ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മട്ടന്നൂർ അമ്പലത്തിൽ ഉത്സവത്തിന് പോവുകയാണ്. അപ്പോൾ ഉത്സവത്തിന് പോയ കാഴ്ചകളാണിതൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ആറ് ഒരു ആറു മണിക്ക് ശേഷമാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി തൊഴുത്, പിന്നെ അവിടെ ഉള്ളിൽ തായമ്പകയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് കണ്ട്, നല്ല കളിപ്പാട്ടങ്ങളും ഒരുപാട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ റൈഡുകളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചു റൈഡിൽ കയറണം എന്നിട്ട് ഒരു കാറ് പോലത്തെ റൈഡിൽ കയറി. പോയാൽ എന്തേലും ഒന്നിൽ കയറാതെ വരില്ല. അപ്പോൾ അവിടെ തായമ്പക ഉണ്ടായിരുന്നു. കുറച്ച് തായമ്പകയൊക്കെ കണ്ടു. അങ്ങനെ അവിടെ അതൊക്കെ കണ്ട് തൊഴുതു. പിന്നെ താഴേക്ക് വന്നപ്പോൾ ഇവരുടെ കണ്ണ് ഓരോ റൈഡിലേക്കുമായിരുന്നു. പക്ഷേ അധികം വാശിയൊന്നും കാണിച്ചില്ല. ഇതിൽ കയറി. പിന്നെ അതും ഇച്ചുവും കൂടി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി. കുറേ സമയം അവിടെ നിന്നിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോന്ന് കാഴ്ച കാണാൻ. അപ്പോൾ ഉത്സവ ആയതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോഴേക്കും നല്ല ആളുകളുണ്ടായിരുന്നു. അവിടെ ആകാശത്തൊട്ടിലൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് കടകൾ, ഓരോ സാധനം വിൽക്കുന്നതും ചെടികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഉത്സവമൊക്കെ വർഷത്തിൽ കിട്ടുന്നതായതുകൊണ്ട് തന്നെ ഒന്നും മിസ്സാക്കാറില്ല. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഷോപ്പിലേക്ക് പോകണം. രാവിലെ എഴുന്നേച്ച് പിന്നെ രാവിലെ ഓരോന്നുണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ചോറ് വയ്ക്കണം, കറിയൊക്കെ വയ്ക്കണം. അപ്പോൾ ചോറിന് അരിയിട്ടു. ഇനി കറി വയ്ക്കുന്നത് വെള്ളരിക്കയാണ്. വെള്ളരിക്ക മുറിച്ചിടുകയാണ്. അതിനിടയിൽ ചായയും കടിയുമൊക്കെ ആക്കണം. അതൊക്കെ രാവിലെ എഴുന്നേച്ചാൽ ഒരു വലിയ തിരക്കാണ്. ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും എണീച്ച് പോകുമ്പോഴേക്കും എല്ലാം സെറ്റാകും. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇച്ചുവും യാദുവൊന്നും എണീച്ചില്ല. അപ്പോഴേക്കും എല്ലാം ഒരുക്കി വെക്കണം. അങ്ങനെ വെള്ളരിക്ക മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ നാലോ വിസിൽ വരുമ്പോഴേക്കും അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കണം. പിന്നെ പയറിന് മുറിച്ചിട്ടിട്ട് അടുപ്പത്തിടുകയാണ്. പയറുപ്പേരിയും വെള്ളരിക്ക കറിയാണ് ഇന്നത്തേത്. പിന്നെ ചായക്കുള്ള കഴിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഈ പണിയൊക്കെ കഴിയുമ്പോഴേക്കും രാവിലെ ഒരു ചായ കുടിക്കൽ പതിവാണ്. അപ്പോൾ ചായയും കൂടി റെഡിയാക്കി ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കും.
അത് കഴിഞ്ഞ ശേഷം ഇനി ചായക്ക് കഴിക്കാനുള്ള പൂരിയാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും മുറ്റമടിയും അലക്കും അങ്ങനെ ഓരോരോ തിരക്കുകളും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പോകാനുള്ള സമയമാവും. ആറു മണിയായിട്ടും നല്ല വെളിച്ചമൊന്നും വന്നില്ല, ഇരുട്ട് തന്നെയാണ്. രാവിലെ എഴുന്നേറ്റാൽ പോകുന്നത് വരെയുള്ള കുറച്ച് കുറച്ച് തിരക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നല്ല ഇരുട്ടാണ്, അധികം വെളിച്ചമൊന്നും വന്നില്ല. ഇനി കുറച്ച് പണികളും കൂടിയേ ബാക്കിയുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. Thank you.